അഴകിയ രാവൺ സിനിമയിൽ, അതായത് ഈ മരിച്ചുപോയ നമ്മുടെ ഹാസ്യ നടനായിട്ടുള്ള ഇന്നസെന്റ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോ വീടും ഞാൻ അരിച്ചു പിറക്കി, ഇനി രാമൻ നായരുടെ വീട്ടിലെ മാത്രമേ അരിച്ചു പറക്കാനുള്ളൂ. സമാനമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം റീലുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചാണ്ടി ഉമ്മന്റെ വീഡിയോ. ഇതിനു മുമ്പ് ചാണ്ടി ഉമ്മന്റെ ഒരു ഓട്ടം കണ്ടത് എവിടെയാണ്?
പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിലായിരുന്നു.
പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ 3000 വീടുകൾ കയറിയെന്ന് പറയുന്നത് പുള്ളിക്കാരനെ ആ ആരോഗ്യം നന്നാക്കുന്നതിന്റെ ഭാഗമാണ്.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്
ഇന്നലെ നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ
അല്ല, ഇനി പുതുപ്പള്ളി പഞ്ചായത്തില് കയറി ഇറങ്ങാൻ ഒരു വീട് ബാക്കിയില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓട്ടത്തിനോട് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് കോൺഗ്രസ്.
CPM-നന്നാണോ? CPM-നന്നാണോ?
അല്ല, അദ്ദേഹത്തിന്റെ ഓട്ടത്തിന് ഒരു സ്ഥാനാർത്ഥികളും, അത് കോൺഗ്രസിലെ സ്ഥാനാർത്ഥികൾക്ക് പോലും അദ്ദേഹത്തിന്റെ ഓട്ടത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല.
ആ അതെ, അത് ഇന്നലെ നമ്മൾ കണ്ടപ്പോൾ തന്നെ അറിയാം, മാധ്യമപ്രവർത്തകരും ക്യാമറാമാന്മാരൊക്കെ കൂടെ ഓടുകയാണ്.
അത് എനിക്കൊന്നും മറ്റേ നമ്മൾ മാരത്തോണൊക്കെ ഓടാൻ പോകത്തില്ലേ, അതേപോലെയാണ് ചാണ്ടി ഉമ്മൻ ഓരോ വീടുകളിലേക്കും ഓടുകയാണ്. ഓടിച്ചെന്ന് കയറി അവരോട് സ്നേഹപ്രകടനങ്ങൾ നടത്തിയിട്ട് വീണ്ടും അടുത്ത വീട്ടിലേക്ക് വീണ്ടും ഓടി പോകുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, കോൺഗ്രസ് ഒരു സമയത്ത് ഇവരെ എല്ലാം അവരുടെ ചൊൽപ്പടിക്ക് നിർത്താൻ തുടങ്ങിയ ഒരു സാഹചര്യമുണ്ട്. അപ്പൊ KPCC president സ്ഥാനവുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മനെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ അതെ,
ആ സമയത്ത് തന്നെയായിരുന്നു അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണം, അല്ലെങ്കിൽ ആക്കാനുള്ള എല്ലാ സംവിധാനമുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ ദേശീയ തലത്തിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, എനിക്ക് കേരളത്തിൽ തന്നെ പ്രവർത്തിക്കാനാണ് ആഗ്രഹം. അതും കേൾക്കാതെ അദ്ദേഹത്തിനെ ദേശീയ തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി.
അത് ഇടയ്ക്ക് വെച്ച് ചാണ്ടി ഉമ്മൻ, അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരുപാട് സംഭവവികാസങ്ങളുണ്ട്. അപ്പം ഈ റീലും റിയലും രാഷ്ട്രീയം തമ്മിലുള്ള വ്യത്യാസം അപ്പോൾ മാധ്യമങ്ങൾ ഉയർന്നു വന്നിരുന്ന ഒരു വാർത്തയാണ്, ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനും PC Vishnu യാദവും ചേർന്ന് എ ഗ്രൂപ്പിന് വീണ്ടും തിരികൊളുത്തുന്നു. അതിനോടൊപ്പം മാത്യു കുഴൽനാടനെ പോലുള്ളവർ, ടി സിദ്ദിഖിനെ പോലുള്ളവരൊക്കെ അതിന് കൂടെ ചേരുന്നു. എന്തിനാണ്? VD സതീശനെയും അതേപോലെ തന്നെ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒതുക്കാൻ. അത് എങ്ങും എത്താതെ പോയി, വാർത്തയായി തന്നെ പോയി. അത് ഒരു ഫലവത്തായ വാർത്തയല്ലായിരുന്നു. പിന്നെ എന്താണ്, ഒരു സമയത്ത് പുള്ളിക്കാരനെ KPCCയുടെ ജംബോ കമ്മിറ്റി പരിഗണിച്ചില്ല, ഒരു പദവികളും കൊടുത്തില്ല. ടാലന്റുകളെ സ്കൗട്ട് ചെയ്തെടുക്കാനായിട്ട് അങ്ങ് ദൂരെ എവിടെയോ ഔട്ട് റീച്ചിൽ എന്നും പറഞ്ഞ് ടാലന്റ് സ്കൗട്ടിൽ നിന്നും പറഞ്ഞു വിട്ടിരിക്കുകയാണ്. എന്നാലും പുതുപ്പള്ളി മണ്ഡലത്തിനകത്തുള്ള 8 പഞ്ചായത്തുകൾ, 7-8 പഞ്ചായത്തുകൾ മുഴുവൻ ഈ പ്രാവശ്യം ചുവപ്പണിയും എന്നുള്ളത് കൃത്യമായ ദൃഢനഗ്നമായ ഒരു ഭയങ്കര വിശ്വാസത്തോടു കൂടി പറയുന്ന ആ വാക്കുകൾ കണക്കാൻ കഴിയും. പിന്നെ അതിന്റെ കൂടെ എടുത്ത് പറയുന്നുണ്ട് SIR-ഉമായി ബന്ധപ്പെട്ട് ഇപ്പൊ പല കുട്ടികളുടെ കൈ പിടിച്ച് പറയുന്നു, SIR ഇല്ലെങ്കിൽ വോട്ട് നഷ്ടപ്പെടും, വോട്ട് നഷ്ടപ്പെട്ടാൽ നമുക്ക് വേണ്ടപ്പെട്ട വോട്ടാണ്. അതെന്ന് വെച്ചാൽ വലിയവരുടെ വീടോ ചെറിയവരുടെ വീടോ ഒന്നുമില്ല. നമുക്കറിയാം കോട്ടയത്തെ സംബന്ധിച്ച് മലയോര മേഖലയാണ്.
അല്ല, ഇത് ഈ കോട്ടയത്തെ സംബന്ധിച്ചല്ല, നമ്മൾ കേരള രാഷ്ട്രീയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ ബലപ്പെടുത്തി നിർത്തിയിരുന്ന ഒരു ക്രിസ്ത്യൻ ബെൽറ്റ് ഉണ്ടായിരുന്നു. ഈ ക്രിസ്ത്യൻ ബെൽറ്റ് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തോടെ അത് അവസാനിച്ചു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാണി കോൺഗ്രസിൽ നിന്നും ജോസ് കെ മാണി വിട്ടുപോകുന്നതോടെ ആ ക്രിസ്ത്യൻ ബെൽറ്റ് ഇല്ലാതായി പോകുന്നതാണ്. കോൺഗ്രസിനെ എല്ലാ കാലത്തും നടുനിവർത്തി നിൽക്കാൻ പഠിപ്പിച്ചൊരു സംവിധാനം എന്ന് പറയുന്നത് ഈ ക്രിസ്ത്യൻ ബെൽറ്റ് തന്നെയാണ്. ഇപ്പം കോൺഗ്രസിനെ അപ്പുറത്ത് നിന്ന് മുസ്ലിം ലീഗ് ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണ്, അല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്രീയം കൈയാളുന്ന ആളുകളാണ് കൂടുതൽ നേതാക്കന്മാരായി ഉള്ളത് എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിൽ പോലും അവിടെ ഒരു ക്രിസ്ത്യൻ ബെൽറ്റ് ഉണ്ടായിരുന്നു. ഈ ക്രിസ്ത്യ വിഭാഗം എന്ന് പറയുന്നത് കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങളിൽ കോൺഗ്രസിന് എന്നും, അതായത് കുടുംബ വോട്ട് പരമായിട്ടാണെങ്കിലും സ്നേഹം കൊണ്ടാണെങ്കിലും ഇഷ്ടം കൊണ്ടാണെങ്കിലും കോൺഗ്രസ് പ്രസ്ഥാനത്തെ ചേർത്ത് പിടിച്ചിരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഇവരെ പാർട്ടിയിൽ നിന്നും അകറ്റാൻ ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ ചാണ്ടി ഉമ്മനെ ആണെങ്കിലും അബിൻ വർക്കി ആണെങ്കിലും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ ക്രിസ്തീയ വിഭാഗം തന്നെ
അല്ല, ഇവിടെ ഒരിക്കലും ചാണ്ടി ഉമ്മനോ അബിൻ വർക്കിയോ ഒന്നും മാറ്റി നിർത്തേണ്ടത്.
അല്ല മാറ്റി നിർത്തുന്നതല്ല. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തിന് KPCCയിലേക്ക് പരിഗണിക്കും എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ, ഇപ്പൊ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കുമെന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അവിടെ ഒരു മാറ്റി നിർത്തൽ ഉണ്ടായി.
അതെ അതെ
അപ്പൊ അദ്ദേഹം പരസ്യമായിട്ട് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ ക്രിസ്തീയ വിഭാഗം മേധാവിമാര് വരെ ഇറങ്ങി വന്നിട്ട് ഇത് ഞങ്ങളുടെ കുട്ടികളാണ്, ഞങ്ങളെ ഇവർ സംരക്ഷിക്കും, ഇവരെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചു. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ഒരു ലെവല് എന്ന് പറയുന്നത് അവർ BJPയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ, ക്രിസംഗികളെന്നാണ് പറയുന്നത്.
അതെ, ക്രിസ്ത്യാനികൾ എന്നാണ്. അതിൽ അവർ ഒരു തെറ്റും അവർ കാണുന്നില്ല. അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്തിനാണ് ഇവരെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്? അവരെല്ലാം പാരമ്പര്യമായിട്ട് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തു പോരുന്ന, കോൺഗ്രസിനെ സ്നേഹിച്ചിരുന്ന ഒരു വിഭാഗം ആളുകളായിരുന്നു. ഇന്ന് അവര് BJPയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് അഡ്രസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. കോൺഗ്രസ് അത് അഡ്രസ്സ് ചെയ്യണം കൃത്യമായിട്ട്. കാരണം കോൺഗ്രസിനുണ്ടായിരുന്ന ഒരു ക്രിസ്ത്യൻ ബെൽറ്റ് ഇല്ലാതെ പോകുന്ന ഒരു സാഹചര്യം കൊണ്ടാണ് ഇവർ BJPയിലേക്ക് പോകുന്നത്. ഇവിടെ മതം ഇല്ല മതമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാ മത നേതാക്കന്മാർക്കും കൃത്യമായിട്ട് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയത്തിൽ ഇടപെടുന്നുമുണ്ട്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിയുടെ ആണെങ്കിലും സുകുമാരൻ നായരുടെ ആണെങ്കിലും ഈ മത
അല്ല, ഈ അബിൻ വർക്കിക്ക് വേണ്ടിയും അതേപോലെ ചാണ്ടി ഉമ്മന് വേണ്ടിയിട്ടും പല ക്രൈസ്തവ സഭകളും നേരിട്ടിറങ്ങുന്ന സാഹചര്യം നമ്മൾ കണ്ടു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക്
അല്ല, ഇത് കോൺഗ്രസ് കൃത്യമായിട്ട് കാണണം. ഇത് കൃത്യമായിട്ട് അഡ്രസ് ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ മധ്യ കേരളത്തിൽ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ഇത് കൃത്യമായിട്ട് ബാധിക്കും.
അത് പ്രധാനമായും ബാധിക്കാൻ പോകുന്നത് മധ്യ കേരളത്തിലായിരിക്കും.
നോക്കിക്കോ, അതായത് ക്രിസ്തീയ ബെൽറ്റിനെ കോൺഗ്രസ് കുറച്ചു കാലമായിട്ട് എന്നും ഇവർ ഞങ്ങളോടൊപ്പം തന്നെ നിന്നോളും എന്നുള്ള ഒരു ധാർഷ്ട്യം, അല്ലെങ്കിൽ ഒരു ധിക്കാരഭാവം, അല്ലെങ്കിൽ ഒരു ഓവർ കോൺഫിഡൻസ് കോൺഗ്രസിന് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസിന് ഈ ഒരു അടി ഏത് ഇലക്ഷൻ ആണെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം CPM എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസ് ഒരു മുസ്ലിം പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മുസ്ലിം സംഘടനയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിട്ട്, മുസ്ലിങ്ങൾ മാത്രമുള്ള പാർട്ടിയായിട്ട് കോൺഗ്രസ് അവശേഷിക്കുമെന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇതിനെ കോൺഗ്രസ് അഡ്രസ് ചെയ്യപ്പെടണം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കോൺഗ്രസിനെതിരെ ആക്ഷേപമായിട്ട് ഉന്നയിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനപ്പുറത്തേക്ക് നേതൃസ്ഥാനങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാലോ അവിടെ എല്ലാം ഉള്ളത് കൂടുതലും നായർ വിഭാഗത്തിൽ നിന്ന് വരുന്ന നേതാക്കന്മാരാണ്. അപ്പം അത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ദളിത് സംവരണം അല്ലെങ്കിൽ കോൺഗ്രസിലെ ദളിതരായിട്ടുള്ള നേതാക്കന്മാരുടെ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതെല്ലാം കേരള രാഷ്ട്രീയം എപ്പോഴും ചർച്ച ചെയ്യും. കോൺഗ്രസിനെ സംബന്ധിച്ച് ആദർശങ്ങൾക്കും ഇതിനുമെല്ലാം അപ്പുറത്തേക്ക് മതപരമായിട്ട് അവര് എപ്പോഴും ഈ ഒരു കാര്യങ്ങൾ ബാലൻസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ കുറച്ചു കാലമായിട്ട് കോൺഗ്രസിന് അത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല നിലനിൽക്കുന്നത്. അവിടെ ഈ നേതാക്കന്മാരുടെ അടിത്തട്ടിലുള്ള പണികളുണ്ട്.
അതെ, അടുത്തിട്ടുള്ള.
അപ്പൊ മേൽത്തട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദുക്കളായിട്ടുള്ള നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ നായന്മാരായിട്ടുള്ള നേതാക്കന്മാര് എന്നുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ,
ഇപ്പുറത്ത് CPM-ന്റെ ഏറ്റവും വലിയ വിമർശനം എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്, CPM-ന്റെ നേതാക്കൻ ആരോപണം എന്ന് പറയുന്നത്.
CPM ആരോപണം.
ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാലോ ക്രിസ്ത്യാനികളെ കോൺഗ്രസില് മുന്നോട്ട് അത് വളർത്തിയെടുക്കാൻ വേണ്ടി കോൺഗ്രസ്
അവരെ BJP വലിച്ചോണ്ട് പോകുന്നു.
പരിശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കൂടുതൽ വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നത്. BJP ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്ത്യൻ വോട്ടുകളെ കൃത്യമായിട്ട് തങ്ങളുടെ പോക്കറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്.
അവരിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ മതാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിൽ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ വരാൻ പോകുന്ന
അല്ല, അവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ചാണ്ടി ഉമ്മനെ പോലെ, ഇപ്പൊ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് ഉമ്മൻചാണ്ടിക്ക് പുതുപ്പള്ളിയിലെ എല്ലാ വീടുമായിട്ടും കൃത്യമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്.
അത് ആ ബന്ധമുണ്ട്
ആ ബന്ധങ്ങൾ നിലനിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പുതുപ്പള്ളിയിലെ എല്ലാ വീട്ടിലും ഓടി നടന്ന് കയറി ഇറങ്ങി അവരെ കണ്ട് വോട്ട് ചോദിച്ചു പോകുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. അത്തരത്തിൽ ഒരു മണ്ഡലത്തിലെ മുഴുവൻ വീട്ടിലും കയറാൻ കഴിയുന്ന, കയറിയിട്ടുള്ള എത്ര നേതാക്കന്മാർ ഇവിടെ ഉണ്ട്?
തീർച്ചയായും.
ചോദ്യമാണത്. 140 മണ്ഡലങ്ങളുണ്ടെങ്കിൽ ഈ 140 മണ്ഡലങ്ങളിലെ നേതാക്കന്മാർ അവിടുത്തെ ഒരു മണ്ഡലത്തിലെ ഒരു വീട്ടിൽ പോലും, ഒരു മണ്ഡലത്തിലെ ഒരു 10 വീട്ടിൽ പോലും കൃത്യമായിട്ട് കയറാൻ പറ്റാത്ത ആളുകളാണ് നിലനിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ കോൺഗ്രസ് അഡ്രസ് ചെയ്യപ്പെടേണ്ടതുണ്ട്, അവരെ മുന്നേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പം ഇവിടെ ഇല്ലാതായി പോയിട്ടുള്ള ഈ ക്രിസ്ത്യൻ ബെൽറ്റുകളെ നിലനിർത്തേണ്ട ഒരു സാഹചര്യം.
അല്ല, ക്രിസ്ത്യൻ ബെൽറ്റുകളെ അവഗണിക്കുകയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDF-ന് വലിയ തിരിച്ചടി നേരിടും.